ശബരിമല ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള മറ്റൊരിടമാണ് മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള മണിമണ്ഡപം. അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയ മണികണ്ഠൻ ശബരിമലയിൽ ആദ്യമെത്തിയത് ഇവിടെയെന്നാണ് വിശ്വാസം.
മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്തെന്ന് പലരും തെറ്റിദ്ധരിക്കുന്നത് മണിമണ്ഡപത്തിൽ നിന്നുള്ള അയ്യപ്പന്റെ എഴുന്നള്ളത്താണ്. അയ്യപ്പന്റെ സമാധി സ്ഥാനമാണ് ശബരിമല സന്നിധാനത്തെ മണിമണ്ഡപം എന്നാണ് വിശ്വാസം. മകരവിളക്ക് ദിനം മുതലാണ് കളമെഴുത്തും കുരുതിയും അടക്കമുള്ള ചടങ്ങുകൾ തുടങ്ങുന്നത്. ദ്രാവിഡാചാരപ്രകാരമാണ് മണിമണ്ഡപത്തിലെ പൂജകൾ. സാധാരണ ദിവസങ്ങളിൽ ശബരിമല സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് അടഞ്ഞുകിടക്കുന്ന മണിമണ്ഡപമാണ് കാണാൻ കഴിയുക. അകത്ത് കത്തിച്ച നിലവിളക്കും പീഠവും. സമാധിസ്ഥാനമെന്ന സങ്കല്പത്തിലാണ് ഇരുമുടിക്കെട്ടിലെ ഭസ്മം വിതറുന്നത്. മകരസംക്രമത്തിന്റെ തലേന്ന് ശുദ്ധിക്രിയ. മകരസംക്രമ ദിനം മുതലാണ് ചടങ്ങുകൾ. തന്ത്രിക്കോ മേൽശാന്തിക്കോ അല്ല, കുന്നക്കാട്ട് കുടുംബത്തിനാണ് ഇവിടത്തെ പൂജകളുടെ അവകാശം. മകരവിളക്ക് ദിനം മുതൽ കളമെഴുത്തും എഴുന്നള്ളത്തും. അയ്യപ്പന്റെ മീശ പിരിച്ച മുഖത്തോടുകൂടിയ തിടമ്പാണ് എഴുന്നള്ളിക്കുന്നത്. ആദ്യ 4 ദിവസം 18-ാം പടിക്ക് സമീപം വരെ എഴുന്നള്ളി നായാട്ടുവിളിക്ക് ശേഷം മടക്കം. അഞ്ചാം ദിനം എഴുന്നള്ളത്ത് ശരംകുത്തി വരെ. എല്ലാ ഉത്സവവും കഴിഞ്ഞ് ഭക്തരെ യാത്രയാക്കുന്നു എന്ന സങ്കല്പത്തിൽ വാദ്യമില്ലാതെ വിളക്കണച്ചാണ് മടക്കം. ആറാം ദിവസത്തെ കുരുതിയോടെയാണ് മണിമണ്ഡപത്തിലെ ചടങ്ങുകൾ അവസാനിക്കുന്നത്. Kerala Vision News, Sannidhanam.